Hello guys, welcome back. ഈ സീസണിൽ നമ്മൾ പതിവിന് വിപരീതമായി നെഞ്ചിലേറ്റിയത്, അത് യാതൊരു അടിത്തറയുമില്ലാതെ യാതൊരു ബേസുമില്ലാതെ ഈ സീസണിൽ ആദ്യ മത്സരാർത്ഥിയായി ബിഗ് ബോസ് ഹൗസിലോട്ട് കടന്നു വന്ന അനീഷ് എന്ന് പറയുന്ന ഒരു പഹയൻ, അതെ, മൈജിയിൽ പോയി സാധനമെടുത്തതിന്റെ പേരിൽ മാത്രം ഈ ഒരു ഷോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയായിരുന്നു. തുടക്കം മുതൽ തന്നെ മേൽക്കൈ നേടിക്കൊണ്ട് മുന്നോട്ട് പോയ അനുമോൾ ശക്തനായ ഒരു എതിരാളിയായി മാറുകയും അനുമോളെ കടത്തിവിട്ടുന്ന രീതിയിൽ ഈ സീസണിൽ കപ്പടിക്കുമെന്നുള്ള പ്രതീക്ഷ നൽകിയ ഒരു പഹയനായി അനീഷ് മാറുകയായിരുന്നു. നമുക്കറിയാം, ഫാമിലി ടാസ്ക് വളരെ നേരത്തെ നടക്കുമ്പോൾ, 60-ാം ദിവസം കണ്ടാണെന്ന് തോന്നുന്നു, ആ ഒരു ടൈമിൽ നടക്കുമ്പോൾ അനീഷാണ് വിന്നറാവാൻ സാധ്യത എന്നുള്ള സൂചനകൾ പോലും പല ആളുകളും നൽകിയിരുന്നു. അനീഷിനടക്കം സഹ മത്സരാർത്ഥികൾക്കടക്കം അനീഷ് വിജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം തന്നെയായിരുന്നു. എന്നാൽ അതെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. അനീഷ് എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ ഈ ഒരു മത്സരാർത്ഥി ഇതിനോടകം തന്നെ മാനസികമായി തളർന്ന നിലയിലാണ്. നമുക്കറിയാം, അനീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയന്റെ പ്രണയം നിരസിച്ച അനുമോൾ, അതിനെ തുടർന്ന് അനീഷിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിൽ കൂടുതലായി ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് അനീഷിനെ തള്ളിയിടുന്ന രീതിയിൽ വിന്നറാവാൻ സാധിക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അനീഷ് തിരിച്ചറിയുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയായിരിക്കാം. 99% മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സീസണിന്റെ കപ്പ് അനുമോൾ എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു താരം ഉയർത്തുമെന്നാണ്. അതേ ചില നിർണായക വെളിപ്പെടുത്തലുകൾ ചില പ്രമുഖ താരങ്ങൾ നടത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഓരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ഉറപ്പായും ശ്രദ്ധിക്കുക. അതേ സീസൺ 5-ൽ നമ്മൾ നെഞ്ചിലേറ്റിയ ഒരു പ്രമുഖ താരം ശോഭ വിശ്വനാഥ് ചില വെളിപ്പെടുത്തൽ നടത്തുന്നു. എന്താണത്? വരട്ടെ.
എനിക്ക് വിനുവിനെ പരിചയം ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ഞങ്ങൾക്ക് ഒരു അസോസിയേഷൻ ഉണ്ട്, അറിയാലോ ഇപ്പം Bigg Boss association season 1 till 6 വരെയുള്ള. അപ്പം അതിന്റെ ഒരു ഞങ്ങൾക്ക് ഫസ്റ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഫോർട്ട് കൊച്ചിനെ വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പം ആ മീറ്റിംഗിന്റെ സമയത്താണ് ഞാൻ വിനുവിനെ പരിചയപ്പെടുന്നത്. അതായത് എന്നെ പറഞ്ഞ് എന്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ അഖിലിന്റെ PR ആയിരുന്നു, ജിന്റോന്റെ PR ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുന്നത് തന്നെ.
അതായത് ശോഭ വിശ്വനാഥ് പറയുന്നത് വിനു എന്ന് പറയുന്ന ഈ ഒരു പഹയൻ, നമുക്കറിയാം ഈ സീസണിൽ അനുമോളുടെ PR വർക്കിന് വേണ്ടി 16 ലക്ഷം രൂപ വാങ്ങിയെന്ന് ആരോപണം നേരിടുന്ന ഒരു കള്ളഹിമാറാണ്. അതായത് ശോഭ വിശ്വനാഥ് പറയുന്നത് ഓൻ തന്നെയായിരുന്നു കഴിഞ്ഞ സീസണിലെ വിന്നറായ ജിന്റോയുടെ PR, അതുപോലെ തന്നെ അഖിൽ മാരാരുടെ PR ഓൻ തന്നെയായിരുന്നു. നമുക്കറിയാം അഖിൽ മാരാർ നല്ലൊരു പ്ലെയർ ആയിരുന്നു, ജിന്റോയും അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ച മത്സരാർത്ഥി തന്നെയാണ്. അഖിൽ മാരാർ വളരെ നല്ല പ്ലെയർ ആയിരുന്നു. പക്ഷെ ശക്തനായ എതിരാളി അഖിൽമാരാറിന് ആ സീസണിൽ ഇല്ലായിരുന്നു. ഈ സീസണിന്റെ അവസ്ഥയും മറിച്ചല്ല, അനീഷ് മാത്രമായിരുന്നു ഏക എതിരാളിയായിട്ട് അനുമോളുടെ മുന്നിൽ നിന്നിരുന്നത്. എനിവേ, അത്തരത്തിൽ നിൽക്കുന്ന അനുമോളെ വളരെ ഈസിയായി ജയിപ്പിക്കാൻ വിനു എന്ന് പറയുന്ന ഈ ഒരു പഹയന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഓന്റെ വിന്നിംഗ് റേഷ്യോ നോക്കുക, ഓന്റെ കമ്പനിയുടെയും, അതായത് അഖിൽമാരാറെ സീസൺ 5-ൽ വിൻ ചെയ്യിപ്പിക്കുന്നു, സീസൺ 6-ൽ ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു പഹയനെ വിൻ ചെയ്യിക്കുന്നു, സീസൺ 7 വരുമ്പോൾ അനുമോളുടെ PR ഏറ്റെടുക്കുന്നു. അതായത് താൻ ഏറ്റെടുത്ത എല്ലാ വർക്കുകളിലും 100% വിന്നിംഗ്. അതെ, അതാണ് വിനു എന്ന് പറയുന്ന ഈ ഒരു PR-ന്റെ പ്രത്യേകതയായി നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മത്സരാർത്ഥി എങ്ങനെ ആയിക്കോട്ടെ, അവരുടെ സ്ട്രാറ്റജിയും കളികളും എങ്ങനെ ആയിക്കോട്ടെ, അവർ വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. അഖിൽമാരാറുടെ സീസണിൽ 5 ലക്ഷം രൂപ വാങ്ങിയെന്ന് പറയപ്പെടുന്ന വിനു എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ജിന്റോയുടെ സീസണിൽ 10 ലക്ഷം രൂപ വാങ്ങിയെന്നാണ് പറയുന്നത്. അനുമോളുടെ സീസണിലേക്ക്, സീസൺ 7-ലേക്ക് വരുമ്പോൾ 16 ലക്ഷമായി ഓന്റെ മൂല്യം ഓൻ ഉയർത്തുന്നു. സോ തീർച്ചയായും നിസ്സംശയം നമുക്ക് പറയാം, അനുമോൾ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഓൻ പോയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെയെങ്കിൽ അതിശക്തമായ രീതിയിൽ ഒരു PR ഇല്ലാതെ, അതായത് PR ഇല്ലാത്തതിന്റെ വലിയൊരു ദൗർബല്യം അനീഷിന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, അനീഷിനൊരു ബേസ് ഇല്ലാത്തൊരു പ്ലെയർ ആയിരുന്നു, ആരാധക വൃന്ദമില്ലാത്ത ഒരു പഹയനായിരുന്നു. അത്തരത്തിലൊരാളാണ് ഈ രീതിയിൽ മുന്നേറിയത്. എന്നാൽ അനുമോളോട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ അനുമോളെ നെഞ്ചിലേറ്റിയ ആരാധകർ നമുക്കറിയാം, നിരവധി സ്ത്രീകൾ അനുമോളെ ഇതിനോടകം തന്നെ PR അല്ലാതെ നെഞ്ചിലേറ്റുന്ന ആളുകളുണ്ട്. അമ്മമാരും കുട്ടികളും ആബാലവൃത്തം ആളുകൾ. അതേ പ്രമുഖ നടിയും നർത്തകിയും സ്റ്റാർ മാജിക് താരവുമാണ് അനുമോൾ. അനുമോളെ കുറിച്ച് എന്താണ് വിദഗ്ധർ പറയുന്നത്? അതെ, ഈ രംഗത്തെ വിദഗ്ധർ, സാധാരണ ജനങ്ങൾ മാത്രമല്ല വിദഗ്ധരടക്കം പറയുന്നത് എന്താണ്?
ബിഗ് ബോസിൽ ആര് കപ്പടിക്കാനാണ് ആഗ്രഹം?
ഇപ്പോ കാണുമ്പോ അനുമോളാണ്.
അതെ, ബിഗ് ബോസിൽ അനുമോൾ തന്നെ ജയിക്കണം.
അതായത് അനുമോൾ ഫാൻസ് പങ്കുവച്ച ഈ ഒരു വീഡിയോയിൽ നമ്മുടെ പൊതുസമൂഹത്തിലുള്ള മെജോറിറ്റി ആളുകളും അനുമോൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കപ്പടിക്കുന്ന പറയണേ.
ആഗ്രഹിക്കുന്നത് അനുമോൾ കപ്പടിക്കണമെന്ന് ഞാനിപ്പോ സീരിയസ്ലി ആഗ്രഹിക്കുന്നു.
എന്നാലോചിക്കുക, സാധാരണക്കാർ മാത്രമല്ല, മുൻകാല മത്സരാർത്ഥികള്, സ്റ്റാർ മാജിക് താരങ്ങള്, ഒപ്പം തന്നെ പ്രഗത്ഭരായ നടീ നടന്മാരടക്കം അനുമോൾ കപ്പടിക്കണമെന്ന്, അനുമോളുടെ ഗെയിമിൽ അത്രയും അധികം ആകൃഷ്ടരായി അനുമോൾ ഈ സീസണിൽ കപ്പടിക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്.
ഇപ്പൊ ഉറപ്പിച്ചു പറയുന്നു, ഈ സീസണിന്റെ കപ്പ് അനുമോൾ കൊണ്ടുപോകും.
കപ്പ് അനുമോൾ കൊണ്ടുപോകുന്നാണ് തോന്നുന്നത്.
ഒന്നാലോചിക്കുക, അനുമോളെ കുറിച്ച് പറയുന്നത്, അതായത് ബിഗ് ബോസ് അരച്ച് കലക്കി കുടിച്ച ബിഗ് ബോസ് റിവ്യൂവേഴ്സ് അടക്കമുള്ള ആളുകൾ, ഒന്നാലോചിക്കുക, അവർ പോലും അനുമോളെ തള്ളി പറയുന്നില്ല. അനുമോൾ തന്നെ ഈ സീസണിൽ കപ്പടിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്.
അനുമോള് തന്നെയായിരിക്കും എനിക്ക് കണ്ടിട്ട് വിന്നാവാൻ പോകുന്നതെന്ന് തോന്നുന്നുണ്ട്.
അനുമോളാണ് വിന്നർ, അതിനകത്തൊരു സംശയം ഇനി വരാനായിട്ട്.
കഴിഞ്ഞ സീസണിലെ പ്രഗത്ഭരായ കാട്ടുതീ അടക്കമുള്ള ആളുകൾ, അതായത് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന, ബിഗ് ബോസ് അരച്ച് കലക്കി കുടിച്ച, ബിഗ് ബോസിനെ കുറിച്ച് അത്രയും അധികം പാണ്ഡിത്യമുള്ള ഈ പഹയന്മാരടക്കം അനുമോൾ വിജയിക്കുമെന്ന് 100% ഉറപ്പിച്ച് പറയുകയാണ്. ഈ പറയുന്നത് ശരിയാണെങ്കിൽ തീർച്ചയായും വലിയ രീതിയിൽ കനത്ത കനത്ത തിരിച്ചടി തന്നെയാവും. അപാലവൃത്തം ജനങ്ങൾ മാത്രമല്ല, റിവ്യൂ ചെയ്യുന്നവരടക്കം, ബിഗ് ബോസ് താരങ്ങളടക്കം എല്ലാവരും ഒന്നിച്ച് അനുമോൾ ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഫാമിലി വീക്ക് നടന്നപ്പോൾ ഇതല്ലായിരുന്നു അവസ്ഥ. അനീഷ് ജയിക്കുമെന്നുള്ള ഒരു ലെവലിലേക്കായിരുന്നു പോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 40 ദിവസത്തിനുള്ളിൽ അനുമോളുടെ ആ ഒരു ശക്തമായ ആ ഒരു കൊടുങ്കാറ്റ് പോലെയുള്ള മുന്നേറ്റത്തിന് മുൻപിൽ അനീഷ് എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ ഈ ഒരു പഹയന് അടി പതറേണ്ടത് അവസ്ഥ വന്നിരിക്കുന്നു. ഈ രീതിയിൽ ശക്തമായി പോകുന്ന അനുമോൾക്ക് കൂടുതൽ ശക്തി പകരാൻ വേണ്ടി പുറത്തുപോയ ചില താരങ്ങൾ, അതെ, അനുമോളുടെ ഏറ്റവും പ്രിയപ്പെട്ട ശൈത്യ അടക്കമുള്ള ആളുകൾ നാളെ ഹൗസിൽ കയറുമെന്നാണ് പറയുന്നത്. ശൈത്യ മാത്രമല്ല, അപ്പാനി ശരത്ത്, ബിൻസി, നമ്മുടെ ലേഡി ബിഗ് ബോസ്, അത്തരം ആളുകളൊക്കെ നാളെ ഹൗസിൽ കയറുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ അതൊരു ടേണിംഗ് പോയിന്റ് ആയേക്കാം. ശൈത്യ നമുക്കറിയാം ഒരു കട്ടപ്പയാണ്. ഇനി ശൈത്യ ഒന്നുകൂടി കയറിയിട്ട് വീണ്ടും കട്ടപ്പയായി അനുമോൾക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് അനീഷിനൊരു നേട്ടം തന്നെയാവും. നിലവിൽ അനീഷിന് കനത്ത തിരിച്ചടി, നമ്മൾ നെഞ്ചിലേറ്റി അനീഷിന് കനത്ത തിരിച്ചടി തന്നെ വന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ ആഴ്ച നമ്മൾ നേരത്തെ പറഞ്ഞാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് പോകുന്ന ആ ഒരു വ്യക്തി, സോറി, ട്രിവാൻഡ്രത്തേക്ക് പോകുന്നത് നമ്മുടെ സാബുമോനാണെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. എന്നാൽ സാബുമോന് പോകേണ്ടി വരില്ല. അവിടെ തന്നെ സ്റ്റേ ചെയ്തതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഹൗസിലോട്ട് കയറുവാണ്. റീ എൻട്രി ഉണ്ട് പുറത്തായവരുടെ. അതുകൊണ്ട് സാബുമോൻ എന്ന് പറയുന്ന ആ ഒരു പഹ ഇന്ന് ട്രിവാൻഡ്രത്തേക്ക് വരില്ല എന്നാണ് കേൾക്കുന്നത്. എനിവേ, ഏറെ ദുഃഖകരമായ ഒരവസ്ഥ അനീഷിനെ സംബന്ധിച്ചാണ്. ഇത്തരത്തിലൊരു കനത്ത തിരിച്ചടി അനീഷിനുണ്ടാകുമെന്ന് ഒരുപക്ഷെ അനീഷ് ആരാധകർ ഒന്നും തന്നെ പ്രതീക്ഷിച്ചു കാണില്ല. ഇനിയൊരു തിരിച്ചുവരവ് അനീഷിന് സാധിക്കുമോ, അല്ലെങ്കിൽ അനീഷിന്റെ ആരാധകർക്ക് സാധിക്കുമോ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിൽ കാണാം.